നാടിന് സമർപ്പിക്കുന്ന താക്കോൽദാന കർമ്മം നിർവഹിക്കുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ, സ്വാഗത പ്രസംഗം നടത്തിയ മുൻ മന്ത്രി MLA-യുമായ അഡ്വക്കേറ്റ് ആന്റണി രാജു, തിരുവനന്തപുരത്തിൻ്റെ പ്രിയപ്പെട്ട മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ, ഫിഷറീസ് വകുപ്പിൻ്റെ special secretary Shri Abdul Nasar B IAS, fisheries director Shrimati Chelsasini V IAS, എത്തിച്ചേർന്ന ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ മുട്ടുത്തറയിൽ നമ്മുടെ എല്ലാം സ്വപ്ന പദ്ധതിയായ പുനർഗേഹത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച 332 ഫ്ളാറ്റുകളുടെ താക്കോൽദാനം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മലപ്പുറം താനൂർ ഉണ്ണിയാൽ പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16 ഫ്ളാറ്റുകൾ പൂർത്തീകരിച്ചു. അതിൻ്റെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ നിർവഹിക്കും. അവിടെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി താക്കോൽ ദാനം നിർവഹിക്കും. ഇത് രണ്ടും കൂടി ചേർത്ത് 342 ഫ്ളാറ്റുകൾ കൈമാറുമ്പോൾ ഫിഷറീസ് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. കേരളത്തിൻ്റെ തീരദേശത്ത് ജീവിക്കുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സുരക്ഷിതവും മാന്യവുമായ ഒരു ജീവിതം ഉറപ്പുവരുത്തുന്നതിന് പിണറായി വിജയൻ സർക്കാരിൻ്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ ദൃഷ്ടാന്തമാണ് ഈ നടക്കുന്ന ഈ ഫ്ളാറ്റ് താക്കോൽ ദാന ചടങ്ങ്. നമ്മുടെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എന്നും വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് നമുക്കറിയാം. കാലാവസ്ഥാ വ്യതിയാനം കാരണം വർദ്ധിച്ചു വരുന്ന കടൽക്ഷോഭവും കടൽ കയറ്റവും അവരുടെ ജീവനും സ്വത്തിനും നിരന്തര ഭീഷണിയാവുകയാണ്. ഭൂമിയുടെ ദൗർലഭ്യം, ഉയർന്ന ജനസാന്ദ്രത, തൊഴിൽപരമായ കാരണങ്ങളാൽ തീരത്ത് നഗരം താമസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം സുരക്ഷിതമായ ഭവനമെന്ന മത്സ്യത്തൊഴിലാളിയുടെ സ്വപ്നത്തിന് തടസ്സമായി നിന്നു.
ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം കാണുക എന്നത് പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടി മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ടാണ് മനോഹരമായ ഈ ഫ്ളാറ്റുകളിവിടെ നിർമ്മിച്ച് പൂർത്തീകരിച്ചിട്ടുള്ളത്. ലൈഫ് മിഷൻ ആരംഭിച്ചതിന് ശേഷം അർഹരായ എല്ലാ ഭവനരഹിതരും ഭൂരഹിതരുമായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെയും ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തി. ലൈഫ് മിഷന്റെ പ്രവർത്തന ഘട്ടത്തിൽ 23,356 മത്സ്യത്തൊഴിലാളി ഗുണഭോക്താക്കളിൽ 16,086 കുടുംബങ്ങൾ കരാറിലേർപ്പെട്ടു. 14,068 പേർ വീട് പണി പൂർത്തീകരിച്ചു. ലൈഫിന്റെ അടുത്ത ഘട്ടത്തിൽ 14,879 ഗുണഭോക്താക്കളുടെ പട്ടിക അംഗീകരിച്ചു. 555 പേർ കരാറിൽ ഒപ്പിട്ടു. 281 പേർ വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഓഖി ദുരന്തത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ട 32 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 3.44 കോടി രൂപ അനുവദിക്കുകയും അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. ആ നിലയിൽ ലൈഫും ഓഖിയുമായി മാത്രം 14,381 വീടുകൾ ഒന്നും രണ്ടും പിണറായി വിജയന്റെ 9 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് നൽകി എന്നത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തുടർച്ചയായ കടൽക്ഷോഭം മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുകയും തീരദേശം ജീവിതം തന്നെ ദുസ്സഹമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ലൈഫ് മാത്രം പോരാ, മറ്റൊരു ഭവന നിർമ്മാണ പദ്ധതി വേണം എന്ന് ഗവൺമെന്റ് ചിന്തിക്കുന്നു. അങ്ങനെ പിണറായി വിജയൻ ഗവൺമെന്റ് ചിന്തയിൽ ഉയർന്നു വന്നതാണ് പുനർഗേഹം. 2019 ഡിസംബറിൽ 2450 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയ ഈ പദ്ധതി വേലിയേറ്റ രേഖയിൽ നിന്നും 50 മീറ്റർ പരിധിയിൽ താമസിക്കുന്ന 22,174 കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ലക്ഷ്യമിടുന്നത്. പുനരധിവാസത്തിനായി സർക്കാർ 3 മാർഗങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, വ്യക്തികൾ സ്വന്തമായി ഭൂമി കണ്ടെത്തി വീട് നിർമ്മിക്കുക. രണ്ട്, ഗുണഭോക്താക്കളുടെ സംഘം ഭൂമി കണ്ടെത്തി ഫ്ളാറ്റുകൾ നിർമ്മിക്കുക. മൂന്ന്, റവന്യൂ ഭൂമിയിലോ സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിലോ സർക്കാർ നേരിട്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുക. ഈ പറയുന്ന 22,174 കുടുംബങ്ങളിൽ 9,104 കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ ഇതുവരെ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഇതിൽ 4,421 കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടുകയും 2,488 കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. 568 കുടുംബങ്ങൾ ഭവന നിർമ്മാണം ആരംഭിക്കേണ്ടതും 779 ഭവനങ്ങൾ നിർമ്മാണത്തിന്റെ ഘട്ടത്തിലാണ്. ഈ നിലയിൽ തിരുവനന്തപുരത്ത് കാരോട് 128, ബീമാപ്പള്ളി 20, കൊല്ലത്ത് QSS colony 114, മലപ്പുറത്ത് പൊന്നാനി 128, 390 ഫ്ളാറ്റുകൾ. 4421ഉം 390ഉം ഇപ്പോ നിർമ്മാണം നടത്തിവരുന്ന 568ഉം ലൈഫ് പദ്ധതിയിലെ 14,381ഉം ചേർത്താൽ 20,000-ത്തോളം വീടുകൾ ഈ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഈ പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കൊടുത്തിരിക്കുകയാണ്. 1200 ഫ്ളാറ്റുകളുടെ താക്കോൽ ഇപ്പൊ കൊടുക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞാൽ അതിലെ ഒരു ഘട്ടമാണ് ഇവിടെ ഇപ്പൊ കൊടുക്കുന്ന ഫ്ളാറ്റ്. മുട്ടുത്തറ വില്ലേജിൽ ക്ഷീരവികസന വകുപ്പിന്റെ കൈവശത്തിലുണ്ടായിരുന്ന 8 ഏക്കർ ഭൂമി മത്സ്യബന്ധന വകുപ്പിന് കൈമാറി ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അതിന് ഞാൻ മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയോടും റവന്യൂ മന്ത്രി രാജനോടും നന്ദി പറയുകയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ കണ്ണായ പ്രദേശത്തിലൊന്നായി ഇവിടെ ഏകദേശം 100 കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് ഈ ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിന് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈയെടുത്ത് നൽകിയത്. ഒരിക്കലും അദ്ദേഹത്തോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാടാണ് കേരളത്തിന്റെ തീരമേഖല മത്സ്യത്തൊഴിലാളിക്കുള്ളത് എന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഈ ഭൂമിയിൽ പുനർഗേഹം പദ്ധതി പ്രകാരം 400 ഫ്ളാറ്റുകൾ പണിയണമെന്ന് തീരുമാനിച്ചു. 81 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. പദ്ധതിയുടെ നിർമ്മാണ ചുമതല ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനെ ഏൽപ്പിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ മേൽനോട്ടം നിർവഹിച്ചു. ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നിർമ്മാണ പ്രവർത്തനം നടത്തി. 2023 ഫെബ്രുവരി മാസം 10-ന് ബഹുമുഖ്യമന്ത്രി ഇവിടെ തറക്കല്ലിട്ടു. അന്ന് മുഖ്യമന്ത്രി ഈ തറക്കല്ലിട്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഫിഷറീസ് വകുപ്പും മന്ത്രിയും സമയബന്ധിതമായി നിശ്ചിത സമയത്ത് ഈ ഫ്ളാറ്റുകളുടെ താക്കോൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് കൊടുത്തിരിക്കണം. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ പറയുന്നു, അങ്ങ് പറഞ്ഞതിനേക്കാൾ 2 മാസം മുമ്പ് ഈ താക്കോൽ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വകുപ്പ് എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ, സെക്രട്ടറി, ഡയറക്ടർ, ഉദ്യോഗസ്ഥന്മാർ എല്ലാം ഞങ്ങൾ നടത്തിയ ഒരു ടീം വർക്ക് തീർച്ചയായിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു. നമ്മുടെ കോർപ്പറേഷൻ മേയറിന്റെ നല്ല സഹായം കിട്ടി, നമ്മുടെ MLA Antony രാജുവിന്റെ നല്ല സഹായം കിട്ടി, മന്ത്രി ശിവൻകുട്ടി സാറിന്റെ നല്ല സഹായം കിട്ടി. അവരോടെല്ലാം ഞാൻ നന്ദി പറയുന്നു. അങ്ങ് പറഞ്ഞതിനേക്കാൾ മുമ്പേ ഈ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുകയാണ് വകുപ്പിന് വേണ്ടി. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാകാനുള്ള പാരിസ്ഥിതിക അനുമതിയുമായി ബന്ധപ്പെട്ട കാലതാമസം വന്നു. ഇല്ലെങ്കിൽ കുറെ കൂടി മുമ്പേ ഇത് പൂർത്തീകരിച്ചേനെ.
ആദ്യഘട്ടമായി 332 ഫ്ളാറ്റുകൾ നമുക്ക് പണിയാൻ പറ്റിയുള്ളൂ. 68 ഫ്ളാറ്റുകൾ പാരിസ്ഥിതിക അനുമതി കിട്ടാത്തത് കൊണ്ട് നമുക്ക് പണിയാൻ പറ്റിയില്ല. ആ 332 ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. ഓരോ ഫ്ളാറ്റ് യൂണിറ്റിനും 51.30 ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. അത്തരത്തിലുള്ള 8 യൂണിറ്റ് ഉൾക്കൊള്ളുന്നതാണ് ഒരു കെട്ടിടം. അപ്രകാരമുള്ള 50 ചെറു കെട്ടിടങ്ങളാണ് സമുച്ചയത്തിന്റെ ഭാഗമാകുക. ഓരോ ഫ്ളാറ്റിലും ഒരു ഇരിപ്പുമുറി, ഭക്ഷണമുറി, 2 ബെഡ്റൂമുകൾ, ശൗചാലയം, അടുക്കള എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ഫ്ളാറ്റിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം 20 ലക്ഷത്തിന് മുകളിൽ വരും. ഇലക്ട്രിസിറ്റി, കുടിവെള്ളം, റോഡ്, ഡ്രെയിനേജ്, നടപ്പാത, ചുറ്റുമതിൽ തുടങ്ങിയ എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭൂമിയുടെ വില ഉൾപ്പെടെ ഏകദേശം 40 ലക്ഷത്തോളം രൂപ ഒരു ഫ്ളാറ്റിന് ചെലവ് വരും. വളരെ മികച്ച ഗുണനിലവാരത്തിലാണ് ഇതിൻ്റെ ഓരോ നിർമ്മാണ ഘട്ടത്തിലും ശ്രദ്ധയോടെ ഈ നിർമ്മാണം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത്, കേരളത്തിലല്ല, ഇന്ത്യ രാജ്യത്ത് ഇത്രയും ഫ്ളാറ്റുകൾ ഒരുമിച്ച് നിർമ്മിച്ച് നൽകുന്ന ആദ്യത്തെ സ്റ്റേറ്റാണ്, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന ആദ്യത്തെ സ്റ്റേറ്റാണ് കേരളമെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് സാധ്യമാക്കിയത് ഒരു വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഇനിയും ഒരുപാട് ദുരിത സാധ്യത മുന്നിൽ കണ്ട് നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ്. മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി ജനസാന്ദ്രത കൂടുതലുള്ള ജില്ലയെന്ന നിലയിൽ ഇനിയും കുറെ അധികം മത്സ്യത്തൊഴിലാളികളെ നമുക്ക് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കടകംപള്ളി വേളിയിൽ 168 ഫ്ളാറ്റുകൾക്കും വലിയതുറ സെന്റ് ആന്റണി സ്കൂളിന് സമീപം 24 ഫ്ളാറ്റുകൾക്കും ഭരണാനുമതി നൽകി നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. കൂടാതെ ഈ വർഷം ജില്ലയിൽ 168 വ്യക്തിഗത ഭവന നിർമ്മാണത്തിനും അനുമതി നൽകാൻ കഴിഞ്ഞു, നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 400ഓളം ഫ്ളാറ്റുകൾ ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ 6 മാസത്തിനകം നിർമ്മിച്ച് 400ഓളം കുടുംബങ്ങൾക്ക് വീണ്ടും താക്കോൽ കൈമാറാൻ കഴിയുന്ന തരത്തിലേക്കുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ച് നിർമ്മാണ പ്രവൃത്തി എത്തി എന്ന സന്തോഷകരമായ കാര്യവും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മത്സ്യമേഖലയുടെ സമഗ്ര വികസനത്തിനായി 1ഉം 2ഉം പിണറായി സർക്കാർ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി. എല്ലാം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. 7 വർഷങ്ങൾ തീരദേശ വികസനത്തിനായി മാത്രം 12,000 കോടി രൂപയാണ് നീക്കിവെച്ചത്. സുരക്ഷിത മത്സ്യബന്ധനത്തിനായി 420 മത്സ്യബന്ധന യൂണിറ്റുകൾ അതിനുള്ള സഹായ സംവിധാനങ്ങൾ ഒരുക്കി. തൊഴിൽ ചെയ്യാൻ കഴിയാത്ത ദിവസങ്ങളിൽ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സഹായമായി ഈ കാലയളവിൽ 188 കോടി രൂപ ധനസഹായം ചെയ്തു.
എഞ്ചിനുകൾ വാങ്ങുന്നതിന് 30,000 രൂപയും വല വാങ്ങുന്നതിന് 10,000 രൂപ വീതവും മത്സ്യത്തൊഴിലാളി കൊടുത്തു. ഇൻഷുറൻസ് തുകയുടെ 90% സർക്കാർ വഹിക്കുന്നു. യാനങ്ങളുടെ 2018 ആരംഭിച്ച പദ്ധതി പ്രകാരം ഇതുവരെ 15,148 പരമ്പരാഗത യാനങ്ങളും എഞ്ചിനുകളും ഇൻഷുറൻസ് ചെയ്യാൻ കഴിഞ്ഞു. ഇവിടെ ചൂഷണത്തിനും മത്സ്യത്തൊഴിലാളിയെ മോചിപ്പിക്കുന്നതിനായി ലേല കമ്മീഷൻ നിജപ്പെടുത്തി നിയമനിർമ്മാണം നിയമസഭ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പാസാക്കി. അപകട ഇൻഷുറൻസ് തുക 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമായി ഈ ഗവൺമെന്റ് കാലത്ത് വർദ്ധിപ്പിച്ചു. മത്സ്യഫെഡ് വഴി 10 ലക്ഷം രൂപയുടെ പോളിസിയും ഉൾപ്പെടെ 20 ലക്ഷം രൂപ, അതിൽ ക്ഷേമനിധി ബോർഡ് കൊടുക്കുന്ന 10 ലക്ഷത്തിന് ഒരു പൈസയും പ്രീമിയം മത്സ്യത്തൊഴിലാളി അടയ്ക്കേണ്ട. മത്സ്യഫെഡ് വഴി 500 രൂപ മാത്രം അടച്ചാൽ 20 ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ സമ്പാദ്യ സമാശ്വാസ പദ്ധതി ധനസഹായം 2700 4500 വർദ്ധിപ്പിച്ചു. കടാശ്വാസ പദ്ധതിയിൽ മാത്രം ഉൾപ്പെടുത്തി 321.36 കോടി രൂപയുടെ സഹായം ഈ കാലയളവിൽ സംസ്ഥാന ഗവൺമെന്റ് മത്സ്യത്തൊഴിലാളിക്ക് നൽകി. മണ്ണെണ്ണ എഞ്ചിനുകൾ ഘട്ടം ഘട്ടമായി മാറ്റി പെട്രോൾ LPG എഞ്ചിനിലേക്കുള്ള സഹായം ഇതിനോടകം തന്നെ 8 കോടി രൂപ ഈ 24-25 വർഷം ഞങ്ങൾ നൽകിക്കഴിഞ്ഞു. 500 യൂണിറ്റുകൾക്ക് നൽകിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖല ശ്രദ്ധേയമായ ഇടപെടലാണ് നടത്തിയത്. തീരദേശ സ്കൂളുകൾ, പൊതുവിദ്യാഭ്യാസ സ്കൂളുകളും ഫിഷറീസിന്റെ 10 ടെക്നിക്കൽ സ്കൂളുകളും അടക്കം 136 കോടി രൂപയുടെ വികസനം നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു. 79 സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറി. അതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ബഹുമാനപ്പെട്ട മന്ത്രി വി ശിവൻകുട്ടിയും എടുത്ത ആത്മാർത്ഥമായ സഹായത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. 10 ടെക്നിക്കൽ സ്കൂളിൽ 4 സ്കൂളുകൾ ഇതിനോടകം ആധുനിക സൗകര്യമുള്ള സ്കൂളുകളാക്കി മാറ്റി. 6 സ്കൂളുകൾക്ക് 20 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചു. വീണ്ടും ഒരു 20 കോടി രൂപ, 40 കോടി രൂപയുടെ സ്മാർട്ട് സ്കൂളുകളാക്കുന്നതിന് വേണ്ടി അനുവദിച്ചു കഴിഞ്ഞു. ഈ ഗവൺമെന്റ് കാലത്ത് 10 ടെക്നിക്കൽ സ്കൂളുകളും ഏറ്റവും നമ്പർ 1 സ്കൂളുകളായി ഫിഷറീസ് മേഖലയിൽ മാറ്റാനുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഇവിടെ ഞങ്ങൾ നടപ്പിലാക്കിയ വിദ്യാതീരം പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ അഭിമാനിക്കുന്നു, 95 ഡോക്ടർമാരെ 7 വർഷം കൊണ്ട് കേരളത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഞങ്ങൾ നടത്തിയ എൻട്രൻസ് സൗജന്യ പരിശീലനത്തിന്റെ ഭാഗമായി 26 കുഞ്ഞുങ്ങൾക്ക്, മത്സ്യത്തൊഴിലാളി കുഞ്ഞുങ്ങൾക്ക് എൻട്രൻസിൽ നീറ്റിൽ പ്രവേശനം ലഭിച്ചു MBBS എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ നൂറുകണക്കിന് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നമുക്ക് ലഭിച്ചു എന്നത് സന്തോഷകരമായ കാര്യമാണ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്ന പദ്ധതി മുഴുവൻ ചെലവും സർക്കാർ നിർവഹിച്ചുകൊണ്ടുള്ള പദ്ധതി ഈ കേരളത്തിൽ നടപ്പുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറി സർവകലാശാല കുഫോസ് സമുദ്രശാസ്ത്ര മേഖലയിൽ രാജ്യത്തെ മികച്ച പരിശീലന കേന്ദ്രമായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. പയ്യന്നൂരിൽ പുതിയ സെന്റർ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ ചെയ്യാൻ പോകുന്നില്ല. തീരദേശ റോഡുകൾ 1000 കോടി രൂപ റോഡുകൾ 2099 റോഡുകളുടെ പുനരുദ്ധാരണം ഇതിനോടകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള റോഡുകളുടെ നിർമ്മാണം ഇപ്പോൾ നടന്നു വരികയാണ്. സുരക്ഷിത യാനങ്ങൾ നൽകുന്നതിൽ വലിയ തരത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനം, ഫിഷറീസ് മേഖലയിൽ ഏറ്റവും മികച്ച സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിയ ഒരു വർഷം കൂടിയാണ് ഈ വർഷമെന്ന് സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്. ഏറ്റവും മികച്ച മറൈൻ സ്റ്റേറ്റ് മാത്രമല്ല, ഏറ്റവും മികച്ച മറൈൻ ഡിസ്ട്രിക്ട് ജില്ല കൊല്ലം ജില്ലയായി തെരഞ്ഞെടുത്തതും ഈ വർഷമാണ്. അഭിമാനത്തോടെ സന്തോഷത്തോടു കൂടി അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് സംസ്ഥാന ഫിഷറീസ് വകുപ്പും KSRTC പ്രിയപ്പെട്ട ആന്റണി രാജു മന്ത്രിയായിരുന്ന കാലത്ത് സൗജന്യ ബസ് സർവീസ് സമുദ്ര നമ്മൾ ആരംഭിച്ചു. തീരദേശ മേഖല ആരോഗ്യ മേഖലയെ ശാക്തീകരിച്ചു. തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ നമ്മൾ നന്നായി ഇടപെട്ടു. 30 കോടിയോളം രൂപ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ചെയ്യുന്നത് കൂടാതെ ഫിഷറീസ് വകുപ്പ് ഇന്ന് ആരോഗ്യ മേഖലയ്ക്കായി നമ്മൾ നൽകിയിട്ടുണ്ട്. വനിതാ ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകി. ആയിരക്കണക്കിന് പുതിയ സംരംഭങ്ങൾ സാഫ് വഴി നമ്മുടെ തീരദേശ മേഖല ആരംഭിച്ചു. വിഴിഞ്ഞത്തെ സീ ഫുഡ് റെസ്റ്റോറന്റ് അതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഓഖി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കുമെന്ന് പ്രഖ്യാപിച്ചു പിണറായി വിജയൻ ഗവൺമെന്റ്. ആ പ്രഖ്യാപനം ഈ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടാണ് വിഴിഞ്ഞത്തെ സീ ഫുഡ് റെസ്റ്റോറന്റ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അവിടെ പണിയെടുക്കുന്നതെല്ലാം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണെന്ന് സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മുടെ സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ പദ്ധതികളും ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ പദ്ധതി തീർച്ചയായിട്ടും മാന്യമായ ഒരു ഭവനം ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. കേരളത്തിന്റെ തീരമേഖലയിൽ ഒരുപാട് തരത്തിൽ തെറ്റായ വാർത്തകൾ ചമച്ചു, വാർത്തകളെ വളച്ചൊടിച്ചു, വക്രീകരിച്ചു. ഫിഷറീസ് മേഖലയിൽ അനാവശ്യമായ ഇടപെടൽ നടത്താൻ ധാരാളം ആളുകൾ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇന്നിപ്പോ ആന്റണി രാജു പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ഫ്ലാറ്റ് പിണറായി വിജയൻ ഈ ഫ്ലാറ്റ് ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ 2 റിട്ടാണ് ഫയൽ ചെയ്തത്. എന്തെങ്കിലും മനസാക്ഷിയുണ്ടോ? 332 പാവപ്പെട്ട കുടുംബങ്ങൾ വഴിയാധാരമായി ഓടവിടുകളിലും വാടകയ്ക്കും റോഡിലും കിടന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് അനർഹമായ ഒരാളിനെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ചെയർപേഴ്സണായിട്ടുള്ള കമ്മിറ്റിയാണ് സെലക്ഷൻ കമ്മിറ്റി. അർഹതപ്പെട്ട ഒരാളെങ്കിലും അതിനകത്ത് ഒഴിഞ്ഞു പോയിട്ടില്ല. എല്ലാം അർഹതയുള്ളവർക്കാണ് കൊടുത്തത്. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ 400ഓളം ഫ്ളാറ്റുകൾ പണിയുന്നുണ്ട്, കൊടുക്കും. പക്ഷേ 2 റിട്ട് ഹൈക്കോടതി ഫയൽ ചെയ്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ അത് തള്ളിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ നാടമുറിച്ച് ഈ താക്കോൽ കൊടുക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഞങ്ങളുടെ ഭാഗ്യമാണ്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ നന്മയാണ്, മനസ്സിന്റെ നന്മയാണ് ഇന്ന് ഈ താക്കോൽ കൊടുക്കാൻ അവസരമുണ്ടായത്. എത്രമാത്രം നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ ഉപദ്രവിക്കുന്നവർ ഈ സമൂഹത്തിലുണ്ട്. അവര് മത്സ്യത്തൊഴിലാളിയെ നന്നാക്കാൻ വേണ്ടി, അതുകൊണ്ട് തീരത്തെ ജനങ്ങൾക്ക് ഇടതുപക്ഷ മുന്നണി അറിയാം, ഈ ഗവൺമെന്റ് നേട്ടങ്ങളും പ്രവർത്തനങ്ങളും അറിയാം. ആരെല്ലാം അവരെ ഇളക്കി വിടാൻ ശ്രമിച്ചാലും, ആരെല്ലാം ഈ ഗവൺമെന്റിനെ മോശപ്പെടുത്താൻ തീരദേശത്ത് പരിശ്രമിച്ചാലും, തീരദേശത്തെ ജനങ്ങൾ ഈ ഗവൺമെന്റ് പിന്നിൽ, പിണറായി വിജയൻ ഗവൺമെന്റ് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നതിന്റെ നൂറുകണക്കിന് തെളിവുകളാണ് തീരദേശത്ത് നടക്കുന്ന വികസനമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും മത്സ്യത്തൊഴിലാളിയെ സഹായിക്കാനും സാമൂഹികവും സാമ്പത്തികമായും അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്. തീർച്ചയായിട്ടും അത്തരമൊരു പ്രവർത്തനത്തിന് സഹായം ചെയ്യാൻ ഞങ്ങളോട് സഹകരിച്ച് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ 332 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറുന്ന ചടങ്ങും മലപ്പുറം നിറമാരൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച 16 പുനർഗേഹ ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറുന്ന ചടങ്ങും, അത് ഓൺലൈനായിട്ടാണ് അവിടെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. കേരളത്തിന്റെ ആരാധ്യനായ ഇച്ഛാശക്തി കൊണ്ട്, ധീരത കൊണ്ട്, തൻ്റെ ഇടം കൊണ്ട്, ഒരു പദ്ധതിയും പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യം കൊണ്ട് ഞങ്ങളെ ആകെ നയിച്ച് ഈ രൂപത്തിലേക്ക് സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തീകരിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഭദ്രദീപം കൊളുത്തി ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു.